എല്ലാ കൂട്ടുകാർക്കും ശുഭദിനം നേർന്നുകൊണ്ട് നമുക്ക് സേതുവിന്റെ പല്ലവിയുടെ ഇന്നത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. അതിനു മുമ്പായിട്ട് ആദ്യമായി കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒരു ലൈക്ക് തരാനും മറക്കരുത് കേട്ടോ. അപ്പൊ നമുക്ക് നേരെ നമ്മുടെ വിശേഷത്തിലേക്ക് പോയാലോ. അങ്ങനെ ഇന്നത്തെ വിശേഷത്തില് പാറുവിന്റെ വീട്ടിലേക്ക് വിശ്വം ചെല്ലുവാണ്. ഈ സമയത്ത് മുകുന്ദൻ മാഷും ശോഭയും കൂടെ ഇറങ്ങി വരുന്നേ. അങ്ങനെ വിശ്വം മുറ്റത്ത് നിന്നു. മുറ്റത്ത് നിന്നിട്ട് പറഞ്ഞു, അതെ എനിക്ക് പാർവതീനെ ഇഷ്ടമാന്ന് പറയണ. ഇത് കേട്ട് കഴിഞ്ഞപ്പത്തിനും മുകുന്ദൻ മാഷും ശോഭയും പരസ്പരം നോക്കുവാണ്. നീ എന്താടാ പറഞ്ഞെന്ന് ചോദിക്കാ. ഹോ, അപ്പൊ ഫ്രണ്ട്ഷിപ്പാന്നൊക്കെ പറഞ്ഞ് വെറുതെ ആയിരുന്നല്ലേ? ഫ്രണ്ട്ഷിപ്പിന്റെ മറവില് നിങ്ങൾ പ്രണയിക്കുമായിരുന്നല്ലേന്ന് ചോദിക്കാം. ഏയ് തെറ്റിദ്ധരിക്കല്ലേ, കാരണം ഒരിക്കലും പാറു എന്നോട് ഇഷ്ടമൊന്നും പറഞ്ഞിട്ടില്ല. പക്ഷെ എനിക്ക് പാറുവിനെ ഇഷ്ടമാണ്. ഒരു പക്ഷേങ്കില് കല്യാണം കഴിപ്പിച്ച് തരുവാണെങ്കിൽ പൊന്നു പോലെ ഞാൻ അവളെ നോക്കിക്കോളാന്ന് പറയാം. എന്താടാ പറഞ്ഞേ എന്നും പറഞ്ഞുകൊണ്ട് ശോഭ ഒരു ആട്ടാട്ടുവാണ്. ഇത് കേട്ടതും വിശ്വത്ത് പറഞ്ഞു, എനിക്കറിയാം നിങ്ങളുടെ മാനസികാവസ്ഥ എന്താന്ന്. ഞാൻ ഇന്ദ്രന്റെ അനിയനായി പോയതാ ഞാൻ ചെയ്ത ഏറ്റവും വലിയൊരു തെറ്റെന്ന് പറഞ്ഞ. അത് ഞാൻ ചെയ്ത തെറ്റല്ലല്ലോ, പക്ഷെ പാറുവിന് എനിക്ക് ഇഷ്ടമായതുകൊണ്ടാണ് ഞാൻ ഇങ്ങോട്ട് നേരിട്ട് വന്ന് ചോദിക്കുന്നേ. അവൾക്ക് ഒരു കുറവുണ്ടാവില്ല. ഞാനും പാറും വേറെ എവിടെയെങ്കിലും പോയി സ്വസ്ഥതയോടെ സമാധാനത്തോടെ ജീവിച്ചോളാം. എനിക്ക് അവളെ നോക്കാനായിട്ടൊരു ജോലിയുണ്ട്, ഞാൻ അവളെ നോക്കിക്കോളാം എന്നൊക്കെ പറയാം. ഇത് കേട്ടത് മാഷ് പറഞ്ഞു, എന്ത് ധൈര്യം ഉണ്ടാ നിനക്ക് ഇങ്ങോട്ട് കയറി വന്നിട്ട് ഇവിടെ വന്ന് എന്റെ മകളെ ചോദിക്കാനായിട്ട്? ഇറങ്ങി പോടാന്ന് പറയാൻ അവിടുന്ന്. ഇത്ര സമയം ഈ വീട്ടിലേക്ക് കയറി വന്നാണല്ലോ എന്നോർത്തോണ്ട് ഞങ്ങൾ മര്യാദയോടെ പെരുമാറി. പക്ഷേങ്കില് നീ ഇറങ്ങിപ്പോയിട്ടില്ലെങ്കിൽ ഇതിന്റെ അനന്തരഫലം വലുതായിരിക്കും എന്ന് പറയണം. അവസാനം വിശ്വത്ത് കുനിഞ്ഞ ശിരസോട് കൂടിയിട്ട് ഇറങ്ങി അങ്ങോട്ട് പോവാണ്. ആ സമയം വല്ലാത്തൊരവസ്ഥയായിപ്പോയി ശോഭയ്ക്ക്. ശോഭ ആ തൂണയിലേക്ക് ചാരുന്നത് കരയുവാണ്, പൊട്ടി പൊട്ടി കരയുവാണ്. ദൈവമേ, എന്തൊക്കെ കാണുകയും കേൾക്കുകയും ചെയ്യുന്നേ. നമ്മുടെ മോളെങ്ങാനും ഇറങ്ങി പോവാ മാഷേന്ന് ചോദിക്കാം. നീ ധൈര്യമായിട്ടിരിക്കുക, നീ എന്തിനാ എഴുതാപ്പുറമൊക്കെ വായിക്കുന്നേ? അങ്ങനെയൊന്നും സംഭവിക്കാനൊന്നും പോകുന്നില്ല. നമ്മുടെ മോളെ നമുക്കറിയാൻ പാടില്ലേ? നീ വെറുതെ ഇല്ലാത്ത കഥകളൊന്നും മനസ്സിൽ സ്വരൂപിച്ച് കൂട്ടണ്ടെന്ന് പറയാ. എന്നാലും മാഷേ, നമ്മൾ ഇത്രയും വളർത്തി വലുതാക്കിയിട്ട് ഇങ്ങനെയൊക്കെ കേൾക്കാൻ പാകത്തിന് എന്താടാ എന്ത് അല്ല എന്താടി എന്ത് തെറ്റായതിനെ അവള് ചെയ്തേ? ഇപ്പൊ ഇവൻ വന്ന് ചോദിച്ചു എന്നും പറഞ്ഞുകൊണ്ട് അവൾക്ക് ഇഷ്ടമാണെങ്കിലും നമുക്കറിയത്തില്ല. ഒരു പക്ഷേങ്കില് അവൾ ഇതിനൊന്നും സമ്മതിക്കില്ല, നീ ധൈര്യമായിട്ടിരിക്കുക എന്നൊക്കെ പറഞ്ഞിട്ട് ശോഭേനെ സമാധാനിപ്പിച്ച് അങ്ങോട്ട് കയറ്റിക്കൊണ്ട് പോവാണ്. പിന്നീട് അവൾക്ക് സ്വാതിക്ക് ബോധം വീഴുവാണ്. ബോധം വന്നു കഴിഞ്ഞപ്പോ സ്വാതി ഇങ്ങനെ ചുറ്റും ഒന്ന് നോക്കുകയാണ്. ചുറ്റും നോക്കിക്കഴിഞ്ഞപ്പോ ഒരു പരിചയം തോന്നില്ല. താൻ എവിടെയാ എങ്ങനെ ഒരു ചിന്തയൊക്കെ മനസ്സിലേക്ക് വരണം. അപ്പോഴേക്കാണ് നേഴ്സ് അങ്ങോട്ട് വന്നേ. നേഴ്സിനെ കണ്ടപ്പോ സ്വാതി ഒരു അന്താളിപ്പോട് ചോദിച്ചു, ഞാൻ ഇത് എവിടെയാ എന്താന്നൊക്കെ ചോദിക്കുകയാണ്. അതെ കുട്ടി ഇപ്പൊ ഒരു ക്ലിനിക്കിലാന്ന് പറയണേ. ക്ലിനിക്കിലോ? ആ ഡി അഡിക്ഷൻ സെന്ററിലാന്ന് പറയണം. ഇത് കേട്ടപ്പോ സ്വാതിയിലൊരു ഞെട്ടലുണ്ടായി. അപ്പോഴേക്കും ഡോക്ടർ അങ്ങോട്ടേക്ക് വന്നു. സ്വാതിയോട് ചോദിച്ചു, ഓക്കെ അല്ലേന്ന് ചോദിക്കുകയാണ്.
അതേന്ന് പറയാണ്. എന്നെ ആരാ ഇങ്ങോട്ടേക്ക് കൊണ്ടുവന്നേന്ന് ചോദിക്കാം. അത് സ്വാതിയുടെ ഏട്ടനും ടീച്ചറും കൂടെ ചേർന്ന് ഇങ്ങോട്ടേക്ക് കൊണ്ടുവന്നേന്ന് പറയാം. കൊണ്ടുവന്ന സമയത്ത് സ്വാതിയുടെ അവസ്ഥ ഇതൊന്നും ആയിരുന്നില്ല. സ്വാതി ഭയങ്കര വയലന്റ് ആയിരുന്നു. പക്ഷെ കൃത്യസമയത്ത് തന്നെ ഇവിടെ കൊണ്ടുവന്നുകൊണ്ട് സ്വാതിനെ രക്ഷിക്കാനായിട്ട് പറ്റിയെന്ന് പറയാം. അതിന് നന്ദി അവരോടാ പറയണ്ടേന്ന് പറയാം. ശരി, ഞാൻ ഇപ്പൊ തന്നെ അവരെ ഇങ്ങോട്ടേക്ക് വിളിക്കാം, ഓക്കെ ആണല്ലോ അല്ലേന്ന് ചോദിക്കാം. ഓക്കെ ആന്ന് പറയണം. സ്വാതിക്കാണെ പഴയ പല കാര്യങ്ങളും മനസ്സിലേക്ക് വരുവാണ്. താൻ ആ വെള്ളത്തിൽ കിടക്കുന്നേ, കൈകാലിട്ട് അടിക്കാൻ രക്ഷിക്കാൻ വേണ്ടി പറയുന്നേ, അതൊക്കെ ഓർത്തു കഴിഞ്ഞപ്പോ സ്വാതിക്ക് വല്ലാത്തൊരു ഞെട്ടലായിരുന്നു. അപ്പോഴേക്കാണ് പല്ലവിയും സേതുവും കൂടെ അങ്ങോട്ടേക്ക് വരുന്നേ. പല്ലവിനെ സേതുവിനെ കണ്ടു കഴിഞ്ഞപ്പോഴത്തേനും സ്വാതി അവിടെ നിന്ന് വിങ്ങി പൊട്ടുവാണ്. പെട്ടെന്ന് പല്ലവി പറഞ്ഞു, എന്തിനാ കരയണേ, കരയേണ്ട കാര്യമൊന്നും ഇല്ലാന്ന് പറയണ. ഉം എന്തിനാ ഇങ്ങനെയൊക്കെ ചെയ്തേ അറിയാലോ, ഉം തൽക്കാലത്തെ ഒരു സുഖത്തിന് വേണ്ടിയിട്ടാണോ അവൻ തന്ന ഗുളികയെ കഴിച്ചേ? അതുകൊണ്ട് എന്ത് സുഖാ കിട്ടുന്നേ? അതിനേക്കാളും നല്ല സുഖമല്ലേ കുടുംബത്തിൽ എല്ലാവരോടും ഒപ്പം സന്തോഷത്തോടെ സമാധാനത്തോടും കൂടെ കഴിയുമ്പം. അതെന്തുകൊണ്ടാ സ്വാതി നീ മനസ്സിലാക്കാത്തെ? ഒരുപക്ഷെ ഇപ്പൊ തുടക്ക സ്റ്റേജ് ആയതുകൊണ്ട് നിന്നെ രക്ഷിക്കാനായിട്ട് ഞങ്ങൾക്ക് പറ്റി, അല്ലായിരുന്നെങ്കിലോ എന്ത് സംഭവിച്ചേന്ന് ചോദിക്കാം. ഈ സമയം സേതു പറഞ്ഞു, സേതുവിന് ഭയങ്കര വിഷമാ, തന്റെ കുഞ്ഞിപ്പങ്ങളല്ലേ, അവൾക്ക് എന്തെങ്കിലും സംഭവിച്ചിട്ടുണ്ടെങ്കിൽ സേതുവിന് സഹിക്കാൻ പറ്റുമോ? സേതു പറഞ്ഞു, കൃത്യസമയത്തിന് ഞങ്ങൾ എത്തിയതുകൊണ്ട്, അല്ലെങ്കിൽ ആ കടലിൽ മുങ്ങിത്താണ് നീ മരിച്ചു പോയനം, ഇപ്പൊ നീ ജീവനോടെ ഉണ്ടായിരിക്കില്ലെന്ന് പറയണം. എന്ത് ചെയ്യാനാ, പറയാനല്ലേ നമുക്ക് പറ്റുള്ളൂ. ഇനിയെങ്കിലും ഇങ്ങനെയുള്ള ഇതിലൊന്നും ചിന്തിച്ച് ചാടുവരുന്ന നീക്ക് വാക്ക് തരണം. വാക്ക് താ സ്വാതി, നീ ഒരിക്കലും ഇങ്ങനെ തെറ്റിലേക്ക് പോലെന്ന് വാക്ക് തരാൻ പറയണം. അത് കേട്ട് കഴിഞ്ഞപ്പത്തേന് സ്വാതി എന്ത് ചെയ്യാണ്, സേതുവിന്റെ കയ്യിലേക്ക് പിടിക്കുക. സേതുവിന്റെ കയ്യെ മുറുക്കെ പിടിച്ചു. അതൊരു വാക്കായിരുന്നു, ഇനി അങ്ങനെ ഒരിക്കലും ചെയ്യില്ലെന്നുള്ളത്. പിന്നീട് പറഞ്ഞു, ഇനി ഞാൻ ഒരിക്കലും അങ്ങനെ ഒന്നും ചെയ്യൂല സേതു ഏട്ടാ, ഞാൻ വാക്ക് തരുക, എന്റെ തെറ്റെനിക്കിപ്പോ ബോധ്യമായിട്ടുണ്ടെന്ന് പറയണം. ഞാൻ എന്തൊക്കെയാ ചെയ്തു കൂട്ടിയെന്നുള്ളേ. സേതുവിന് സന്തോഷമായി. ഈ സമയത്ത് പല്ലവി പറഞ്ഞ്, വിഷമിക്കൊന്നും വേണ്ട, സമാധാനപ്പെട്, കൃത്യസമയത്ത് തന്നെ രക്ഷപ്പെടാനായിട്ട് പറ്റിയല്ലോ. പക്ഷെ ഇങ്ങനെ രക്ഷപ്പെടാൻ പറ്റാത്ത എത്രയോ കുട്ടികളുണ്ടെന്നറിയാവോ? അങ്ങനെ എന്തെങ്കിലും അവസ്ഥ വന്നിരുന്നെങ്കിലോ? നീ നിന്റെ അവസ്ഥ ഇവിടെ വന്നപ്പോ നിനക്ക് കാണണ്ടേ, ഞങ്ങൾ ഷൂട്ട് ചെയ്ത് വെച്ചിട്ടുണ്ടെന്ന് പറഞ്ഞുകൊണ്ട് ഫോണിനകത്തെടുത്ത് കാണിക്കുവാണ്. സ്വാതി വരെ ഞെട്ടിപ്പോയി. താന് സ്ഥലകാലം പോലെ ഇല്ലാത്ത പോലെ ഓടി വരുന്നേ, പിന്നീട് ആക്രോശിക്കുന്നതൊക്കെ രംഗങ്ങൾ കണ്ടപ്പത്തേനും സ്വാതിയുടെ കണ്ണ് നിറഞ്ഞൊഴുകി. കണ്ടില്ലേ, ഇതാ അവസ്ഥ, ഈ അവസ്ഥയാണോ നിനക്ക് വരേണ്ടത്? ഇതൊക്കെ കണ്ടുകൊണ്ട് പൂർണിമാമയൊക്കെ നെഞ്ചു പൊട്ടി മരിക്കും എന്ന് പറയാണ്. പിന്നീട് സേതു അങ്ങോട്ട് തിരിയുമ്പത്തേനും സ്വാതി വല്യേട്ടാന്ന് വിളിക്കുവാണ്. ഒരു നിമിഷം സേതു ഞെട്ടിപ്പോയി. പെട്ടെന്ന് സേതു അങ്ങോട്ടേക്ക് വന്നു. സ്വാതിയുടെ കൈയെടുത്ത് നെഞ്ചിലേക്ക് വെച്ചു. പേടിക്കൊന്നും വേണ്ട, ഈ വല്യേട്ടൻ എപ്പോഴും കൂടെ ഉണ്ടായിരിക്കും എന്ന് പറയണം. ഇത് കേട്ടപ്പോ സ്വാതി പറഞ്ഞു, വല്യേട്ടൻ പോവരുത്, വല്യേട്ടനുള്ളത് എൻ്റെ ഒരു ബലമാണ്, ഞങ്ങളുടെ കുടുംബത്തിന്റെ ഒരു ബലമാണ്, പൊന്നുമടത്തി വല്യേട്ടൻ ഉണ്ടായിരിക്കണമെന്ന് പറയണം. വല്യേട്ടനില്ലെങ്കിൽ ഒരിക്കലും പൊന്നുമടം മുന്നോട്ട് പോകത്തില്ല. ഇത്രയും കാലം എൻ്റെ മനസ്സിലും എൻ്റെ കണ്ണിലും അന്ധതയായിരുന്നു. പക്ഷെ ഇപ്പോഴാണ് എനിക്ക് ആ വെളിച്ചം വീണ് കിട്ടിയത്. നിങ്ങൾ രണ്ടുപേരും കാരണം. ഇല്ലായിരുന്നെങ്കിൽ ഞാൻ ഒരിക്കലും ജീവിതത്തിലേക്ക് മടങ്ങി വരില്ലായിരുന്നു. ഞാനിപ്പം മരിച്ചു വേണമെന്നൊക്കെ പറയാണ്.
അതുകൊണ്ട് വലിയേട്ടൻ എന്നോട് ക്ഷമിക്കണം എന്ന് പറയാ. ഇത് കേട്ടതും സേതു പറഞ്ഞു, വിഷമിക്കണ്ട, ഇതേ ഈ നെഞ്ചിടി പൊള്ളിടത്തോളം കാലം എന്ന് പറഞ്ഞുകൊണ്ട് സ്വാതിയുടെ കൈ ആ നെഞ്ചിലേക്ക് അമർത്തുവാണ്. ഞാൻ നിങ്ങളോടൊപ്പം ഉണ്ടായിരിക്കും, ആർക്കും ഒരു ആപത്തും വരില്ല, ഞാൻ നിങ്ങളെ പൊന്നുപോലെ നോക്കും എന്നൊക്കെ പറയാണ്. സ്വാതിക്ക് സന്തോഷമായി. പിന്നീട് സേതുമാധവൻ പുറത്തേക്ക് അങ്ങോട്ട് പോയി കഴിയുമ്പത്തേനും പല്ലവിനെ കെട്ടിപ്പിടിച്ച് സ്വാതി കരയും വേണം. പല്ലവി ആശ്വസിപ്പിച്ചു. കാരണം പല്ലവിക്ക് മനസ്സിലായി അവള് നന്നായി, പഴയതുപോലെയല്ല, അവൾക്ക് അവളുടെ തെറ്റുകളൊക്കെ ബോധ്യപ്പെട്ടെന്ന് നന്നായിട്ട് മനസ്സിലാവുകയും ചെയ്തു. പിന്നീട് സ്വാധീനം കൊണ്ട് പല്ലവി വീട്ടിലേക്ക് വരുവാണ്. അങ്ങനെ വീട്ടിലേക്ക് വരുമ്പോഴത്തെ ഋതു അവിടെ ഹാളിലിരിക്കുന്നുണ്ടായിരുന്നു, ഓരോ ജോലികളൊക്കെ ചെയ്തോണ്ട്. അപ്പോഴേക്കും അച്ചും പൂർണിമയും വേവിച്ചേച്ചി അങ്ങോട്ട് വരുവാണ്. അച്ചും പൂർണിമയും കൂടെ അങ്ങോട്ട് വന്നു കഴിഞ്ഞപ്പോഴത്തേനും സ്വാതിയും രണ്ടുപേരും കൂടെ ഒരുമിച്ച് വരുന്നുണ്ട്. ഈ സമയത്ത് പൂർണിമ ചാഹ നിങ്ങൾ രണ്ടുപേരും ഒരുമിച്ചായിരുന്നെന്ന് ചോദിക്കും. പെട്ടെന്ന് പല്ലവി പറഞ്ഞു, അത് പിന്നെ ഉണ്ടല്ലോ, ഞാൻ ഇവളെ ബാങ്കിൽ പോരെ പോകാനായിട്ടൊന്ന് വിളിച്ചു, ക്ലാസ് കഴിഞ്ഞിട്ട് അവൾ എൻ്റെ കൂടെ പോന്നെന്ന് പറയണ. ഇത് കേട്ടപ്പോ ഋതു തിരിഞ്ഞെന്ന് ചോദിച്ചിട്ടും ഋതു തിരിഞ്ഞെന്ന് ചോദിച്ചു, ഇവളാ ഇവള് നിന്റെ കൂടെ ബാങ്കി വരാനാ, നല്ല കഥയായെന്ന് പറയാണ്. ഇത് കേട്ടതും പെട്ടെന്ന് തന്നെ സ്വാതി ചോദിച്ചു, അതെന്താ ടീച്ചറെ കണ്ടുകൂടെ വരാൻ പറ്റില്ല എനിക്കോ? ഒരു നിമിഷം ഋതു അന്തം വിട്ടുപോയി. ടീച്ചർ. ഇത് കേട്ടപ്പോ അച്ചു അച്ചു ചോദിച്ചു, എന്താ വിളിച്ച് ടീച്ചറെന്നോ? ഹ കൊള്ളാലോ സ്വാതി, ഇതിനു മുമ്പൊക്കെ നീ നിങ്ങളെന്ന് ഇവരെന്നൊക്കെ പറഞ്ഞോണ്ടിരുന്ന, പെട്ടെന്ന് ടീച്ചറെന്ന്, അപ്പൊ നിനക്ക് ബുദ്ധിയൊക്കെ ഉദിച്ചു തുടങ്ങിയല്ലേന്ന് ചോദിക്കണം. ഈ സമയത്ത് ഋതു പറഞ്ഞു, നിനക്ക് എന്ത് പറ്റിയ സ്വാതി ഇത്? ഏ അല്ല സത്യം പറ, നിനക്ക് എന്താ സംഭവിച്ചെന്ന് ചോദിക്കണം. അപ്പോഴേക്കും സ്വാതി കരയുവേണം. ഈ കരച്ചിൽ കണ്ടു കഴിഞ്ഞപ്പോഴത്തെ ഋതുവിന് മനസ്സിലായി എന്തോ പന്തിയല്ലോന്ന്. ഋതു പെട്ടെന്ന് പറഞ്ഞു, സ്വാതി നിനക്ക് എന്താ പറ്റിയത്, എന്താ കാര്യം എന്താന്ന് ചോദിക്കുകയാണ്. എന്തോ സംഭവിച്ചിട്ടുണ്ട് കാര്യമായിട്ട്. പെട്ടെന്ന് പൂർണിമ പറഞ്ഞു, എന്തിനാ മോളെ നീ കരയണ എന്തിനാന്ന് ചോദിക്കണം. ആ സമയത്ത് പല്ലവി പറഞ്ഞു, ഒന്നും പറ്റിയിട്ടില്ല, അവൾക്കൊരു പ്രശ്നവുമില്ലെന്ന് പറയണം. അവൾക്ക് ആനന്ദ കണ്ണീരാ, സന്തോഷം കൊണ്ടുള്ള കരച്ചിലാന്ന് പറയണം. ഇത് കേട്ടിച്ചപ്പോ ഋതു പറഞ്ഞു, അത് നീയാണോ പറയണ്ടേ, അവളോട് ചോദിച്ചാൽ അവളല്ലേ മറുപടി പറയണ്ടേന്ന് ചോദിക്കാം. സ്വാതി പറഞ്ഞു, അതിനെ എന്റെ ടീച്ചർ പറഞ്ഞ എന്താ കുഴപ്പം, എന്റെ ടീച്ചർ അവര് ഗുരുനാഥയാ, അവർക്ക് പറയാനുള്ള അവകാശമുണ്ട്, അവര് പറയും, അതിനാരും എതിർക്കേണ്ട കാര്യമില്ലെന്ന് പറയാണ്. പൂർണിമയുടെ വരെ കണ്ണു നിറഞ്ഞു പോയി ആ ഡയലോഗ് കേട്ട് കഴിഞ്ഞപ്പത്തിനും. ഒരിക്കലും പ്രതീക്ഷിച്ച കാര്യമായിരുന്നില്ലത്. ഋതുവിനായിട്ട് നല്ല അടി തന്നെയാണ് കിട്ടിയത്. ഇത്ര പെട്ടെന്ന് ഇങ്ങനെ മാറ്റം ഉണ്ടാന്ന് പറഞ്ഞാൽ അത് ഇത്രയും ദിവസം തന്നോടൊപ്പം നിന്നാണ്, തന്റെ എല്ലാ കൊള്ളരുതായ്മയ്ക്കും കൂട്ടു നിന്നിട്ട് പെട്ടെന്ന് അവൾക്കൊരു മാറ്റം ഉണ്ടാകുന്ന കണ്ടിട്ട് ഋതുവിനെ അങ്ങോട്ട് സഹിച്ചില്ല. ഋതു പറഞ്ഞു, സ്വാതി നീ അതെ സ്വാതി തന്നെയാന്ന് പറയാണ്. ഈ സമയത്ത് പല്ലവി പറഞ്ഞു, അതെ അവൾക്കിപ്പോ ഒരു കുഴപ്പമില്ല, അവള് നല്ല മാറ്റമുണ്ട് അവൾക്ക്, അവള് പഴയ സ്വാതിയല്ല, എടി പുതിയ സ്വാതിയാ, അവള് നന്നായിട്ട് പഠിക്കും, കണ്ടു ഈ തവണത്തെ കോളേജിൽ ടോപ്പ് അവളായിരിക്കും അല്ലെ സ്വാതി എന്ന് ചോദിക്കുകയാണ്. നമ്മൾ ഉദ്ദേശിക്കുന്ന പോലെയല്ല, പഠിക്കാൻ നല്ല കഴിവുള്ള കുട്ടിയാ, കോളേജിൽ നല്ല ടോപ്പ് ആകേണ്ടവളാ, ഈ തവണത്തെ റാങ്ക് വന്നു കഴിയുമ്പോഴത്തേന് അവൾക്കായിരിക്കും ഫസ്റ്റ് റാങ്ക് കിട്ടണേ അല്ലേ സ്വാതി, ടീച്ചർക്ക് വാക്കരുതില്ലേന്ന് ചോദിക്കണം, ഉറപ്പെന്ന് പറയാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും ബേബി ചേച്ചി പറഞ്ഞു, കൊള്ളാം, സൂപ്പർ ആയിട്ടുണ്ട്, ഇങ്ങനെ വേണം ടീച്ചറും കുട്ടിയാണെങ്കിൽ, ടീച്ചറൊക്കെ അങ്ങനെ കുട്ടീനെ നേർവഴിക്ക് നയിക്കാനായിട്ട് ഇത്ര പെട്ടെന്ന് സാധിക്കുള്ളൂ എന്നൊക്കെ പറയണം. പൂർണിമയ്ക്ക് സന്തോഷമായി. പിന്നീട് സ്വാതിയോട് പറഞ്ഞു, സ്വാതി മുറിയിലേക്ക് പോയിക്കൊള്ളാൻ പറയണം. അങ്ങനെ സ്വാതി മുറിയിലേക്ക് പോയി. എല്ലാവരും കൂടെ അങ്ങോട്ടേക്ക് പോവാണ്. ഋതുവിന് പക്ഷെ ഇതങ്ങോട്ട് സഹിച്ചില്ല.
പിന്നീട് പൂർണിമ മുറി വന്ന് നിൽക്കുകയാണ്. മുറി വന്ന് നിൽക്കുന്ന സമയത്ത് സ്വാതി അങ്ങോട്ടേക്ക് വരികയാണ്. പൂർണിമയ്ക്ക് വല്ലാത്ത സങ്കടം ഉണ്ടായിരുന്നു. കാരണം ഇത്രയും നാളും താൻ ചെയ്തു കൂട്ടിയതൊക്കെ ഒരു പക്ഷേങ്കിൽ സേതു ഈ കുടുംബത്തിലേക്ക് വരണ്ടായിരുന്നു, ഈ സന്തോഷത്തിൽ പങ്കെടുക്കേണ്ടതായിരുന്നു എന്നൊക്കെ ഓർത്തുകൊണ്ട് മാധവമേനോന്റെ ഫോട്ടോയ്ക്ക് മുന്നിൽ നിൽക്കുമ്പോഴ സമയത്താണ് അങ്ങോട്ടേക്ക് സ്വാതിയുടെ വരവ്. സ്വാതി ഒന്ന് അമ്മയെന്ന് വിളിക്കുകയാണ്. എന്താ മോളെ, എന്താ കാര്യം എന്ന് ചോദിക്കാം. പെട്ടെന്നൊരു പൊട്ടിക്കരച്ചിലായിരുന്നു. അയ്യോ, എന്ത് പറ്റി എന്റെ മോക്ക്, നീ എന്തിനാ കരയണേന്നൊക്കെ ചോദിക്കുക. ഒന്നുമില്ലമ്മേ, എന്തോ കാര്യമായിട്ട് സംഭവിച്ചിട്ടുണ്ട്, എന്തുണ്ടെങ്കിലും ഈ അമ്മയോട് തുറന്നു പറ. അമ്മേ ഒന്നുമില്ലാന്ന് പറയണ. എന്താ നീ രാവിലെ കോളേജിലേക്കല്ലേ പോയെന്ന് ചോദിക്കുക. അല്ലമ്മേ, ഞാൻ കോളേജിലേക്കല്ല പോയെന്ന് പറയണ. കോളേജിലേക്കല്ലേ? അല്ല, ഇന്നലെ പോയ അതേ സ്ഥലത്തേക്ക് തന്നെ ഇന്നും പോയെന്ന് പറയാണ്. പിന്നീട് സ്വാതി അവിടെ നടന്ന കാര്യങ്ങളൊക്കെ പറയണം. ഇന്ദ്രന്റെ അടുത്തേക്ക് ചെന്നതും അവൻ തനിക്ക് ഗുളിക തന്നതും പിന്നീട് കടൽ തീരത്തേക്ക് പോയതും അവിടെ ഇട്ട് കൈകാലിട്ട് അടിച്ചതും ഡി ഡി അഡീഷൻ സെന്ററിൽ കൊണ്ടുപോയത് എല്ലാ കാര്യങ്ങളും എല്ലാം കേട്ട് കഴിഞ്ഞപ്പോൾ പൂർണിമയുടെ കണ്ണ് നിറഞ്ഞു പോയി. പിന്നീട് സ്വാതി പറഞ്ഞു, എന്നെ അവിടുന്ന് രക്ഷിച്ച ആരാന്നറിയോ? ടീച്ചറും വലിയേട്ടനും കൂടെയാ. വലിയേട്ടനും ടീച്ചറും ഇല്ലായിരുന്നെങ്കിൽ ഞാനിപ്പോ ഇവിടെ ജീവനോടെ ഉണ്ടാകത്തില്ലായിരുന്നു. ഞാൻ ആ കടലിൽ മുങ്ങി മരിച്ചേനെന്ന് പറയാണ്. അമ്മേ, വലിയേട്ടൻ പാവം അമ്മേ, വലിയേട്ടൻ ഒരു തെറ്റും ചെയ്തിട്ടില്ല. പക്ഷേങ്കില് വലിയേട്ടൻ ഇവിടുന്ന് ആട്ടി ഓടിക്കേണ്ട കാര്യമില്ലായിരുന്നു. ഇപ്പോഴാ എനിക്ക് എന്റെ തെറ്റുകളൊക്കെ ബോധ്യമാന്നേ. ഞാൻ എത്ര വലിയ തെറ്റാ വലിയേട്ടനോട് ചെയ്തേന്നുള്ളേ. വലിയേട്ടന്റെ ജീവിതം ഞാനായിട്ട് നശിപ്പിച്ചല്ലോ എന്ന് ഓർത്തിട്ട് പാവം അമ്മ വലിയേട്ടൻ. ഒരുപക്ഷെ അച്ചു ചേച്ചിയുടെ കല്യാണം വലിയേട്ടൻ നടത്തിയിട്ടുണ്ടെങ്കിൽ ആ നിഖിലൊരു വൃത്തികെട്ടവനാന്ന് മനസ്സിലായിട്ട് തന്നെയാ, അവനൊരു പക്ക ഫ്രോഡായിരുന്നു. അതറിഞ്ഞിട്ട് തന്നെയാ ശരിക്കും പറഞ്ഞ അച്ചു ചേച്ചിനെ രക്ഷിക്കുകയോ വലിയേട്ടൻ ചെയ്തേ. അല്ലായിരുന്നെങ്കിൽ ചേച്ചിയുടെ ജീവിതം നശിച്ചു പോയനോ അമ്മേ. ഇതൊക്കെ അറിഞ്ഞുകൊണ്ട് തന്നെയാ. അതുകൊണ്ട് വലിയേട്ടനെ ഇങ്ങോട്ട് തിരികെ വിളിക്കണം. വലിയേട്ടൻ ഈ പൊന്നുമടത്തിലുണ്ടെങ്കിൽ മാത്രമേ ഈ പൊന്നുമടം നല്ല രീതിയിൽ മുന്നോട്ട് പോകത്തുള്ളൂ, ഈ പൊന്നുമടത്തിലെ സന്തോഷ സമാധാനമൊക്കെ ഉണ്ടാകത്തുള്ളൂ എന്ന് പറയാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പോ പൂർണിമയ്ക്ക് കണ്ണു നിറഞ്ഞു വന്നു. എന്നോട് ക്ഷമിക്കണമെന്നൊക്കെ പറയണം. സാരമില്ല മോളെ എന്ന് പറഞ്ഞ് സ്വാധീനം ചേർത്ത് പിടിക്കുകയാണ്. ഇപ്പോഴെങ്കിലും നിനക്ക് നല്ല ബുദ്ധി ഉദിച്ചല്ലോ എന്നൊക്കെ പറയാണ്. പിന്നീട് സ്വാതി അങ്ങോട്ടേക്ക് പോവാണ്. അതിനുശേഷം പല്ലവി ഹാളിലിങ്ങനെ ഒരു പേപ്പറൊക്കെ നോക്കിക്കൊണ്ടിരിക്കുന്ന സമയത്ത് അങ്ങോട്ടേക്ക് പൂർണിമ വരുവാണ്. പൂർണിമ വന്നിട്ട് സ്വാതി, സ്വാതിയല്ല പല്ലവി പേപ്പർ നോക്കിക്കൊണ്ടിരിക്കുന്ന സമയത്ത് പൂർണിമ അങ്ങോട്ടേക്ക് വന്നു. പിന്നീട് പൂർണിമ ചോദിച്ചു, പല്ലവി ഞാനൊരു പരീക്ഷ എഴുതിയിട്ടുണ്ടെങ്കിൽ എനിക്ക് എത്ര മാർക്ക് കിട്ടുമെന്ന് ചോദിക്കാം. അത് പിന്നെ പ്രത്യേകിച്ച് പറയേണ്ട കാര്യമില്ലല്ലോ പൂർണിമേ, നൂറിൽ നൂറ് മാർക്ക് കിട്ടുമെന്ന് പറയാം. പിന്നെ നൂറിൽ നൂറ് മാർക്കൊന്നും കിട്ടത്തില്ല, സീറോ ആയിരിക്കും കിട്ടുന്നത്. അതെന്താ? അതങ്ങനെയാന്ന് പറയണ. ഞാൻ ശരിക്കും തോറ്റുപോയെന്ന് പറയാ. എന്നെ സ്വാതി കാണാൻ വന്നിട്ടുണ്ടായിരുന്നു പറയണ. കാര്യങ്ങളൊക്കെ പറന്നു പറയണ. ഇത് കേട്ടതും പല്ലവി പറഞ്ഞു, അല്ല അത് പിന്നെ പൂർണിമേ, ശരിക്കും പറഞ്ഞാല് ഈ കുടുംബത്തിന്റെ വിളക്കാ നീയും സേതുവൊക്കെ. അത് തിരിച്ചറിയാതെ പോയത് ഞാനാണ്. സേതു കുടുംബത്തിലുണ്ടായിരുന്നെങ്കിൽ ഇങ്ങനെയൊന്നും സംഭവിക്കില്ലായിരുന്നു. എന്തിനു വേണ്ടിയിട്ടാണ് ഞാൻ സേതുവിനെ ഇറക്കി വിട്ടേന്ന് പോലും എനിക്കിപ്പം മനസ്സിലാവുന്നില്ല. ഞാൻ ചെയ്ത വലിയ അപരാധമാ. അവനെ തിരികെ വിളിക്കണം, അവൻ ഈ കുടുംബത്തിലേക്ക് വരണം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അങ്ങനെ കരയുവാണ് പൂർണിമ. എന്നിട്ട് ഈ സമയത്ത് പല്ലവി ആശ്വസിപ്പിച്ചു, പൂർണിമ എന്തിനാ സങ്കടപ്പെടുന്നേ, ഒന്ന് കുഴപ്പമില്ല, ഈ കുടുംബത്തിൽ പഴയ ആ ഐശ്വര്യം വരും, ധൈര്യമായിട്ടിരിക്കുന്നൊക്കെ പറഞ്ഞുകൊണ്ട് അങ്ങനെ പൂർണിമേനെ ആശ്വസിപ്പിക്കുകയാണ്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെയാണ് കണ്ടത്. ഇതിന്റെ ബാക്കി വിശേഷങ്ങളായിട്ട് വൈകുന്നേരത്തെ പ്രൊമോയി വരാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും നല്ലൊരു രാത്രി, നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു.